Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലത്ത് പൂക്കടയിലുണ്ടായ സംഘർഷത്തിൽ യുവാവിന് വെട്ടേറ്റു. പാലപ്പുറം പല്ലാർമംഗലം സ്വദേശി മുഹമ്മദ് ഫെബിനാണ് വെട്ടേറ്റത്. കേസിൽ പത്തിരിപ്പാല മണൽപ്പറമ്പിൽ സെയ്താലി അറസ്റ്റിലായി. തിരുവോണ ദിവസം 9-ഓടെ മായന്നൂർ പാലം കവലയിലെ പൂക്കടയിലായിരുന്നു അക്രമ സംഭവം. ഓണത്തോടനുബന്ധിച്ച് സെയ്താലി നടത്തിയ താൽക്കാലിക പൂക്കച്ചവട കേന്ദ്രത്തിലെ ജീവനക്കാരനായിരുന്നു ഫെബിൻ എന്ന് പോലീസ് പറഞ്ഞു. കൂലിയെ ചൊല്ലിയുണ്ടായ തർക്കമാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത്. ഇതിനിടെ സെയ്താലി സ്ഥാപനത്തിലെ കത്തികൊണ്ട് ഫെബിനെ വെട്ടിയെന്നാണ് കേസ്. കഴുത്തിലും തലയിലും നെഞ്ചിലും വെട്ടേറ്റ ഫെബിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സെയ്താലിയെ സംഭവ സ്ഥലത്ത് നിന്ന് പോലീസ് പിടികൂടി. ഇയാൾക്കെതിരെ വധശ്രമത്തിനാണ് case.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.